അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലേക്കും islam മാർഗദർശനം നൽകിയിട്ടുണ്ട്. ചെരുപ്പ് ധരിക്കുന്ന വിഷയത്തിൽ വരെ islam എത്രയെത്ര നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കി നിയത്തോടെ അത് പ്രവർത്തിച്ച പക്ഷം ധാരാളം പ്രതിഫലം ലഭിക്കും. ചെരുപ്പ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഒന്നാമതായി, ചെരുപ്പ് ധരിക്കാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതോ ചില മതങ്ങളിലേതുപോലെ ചെരുപ്പ് ധരിക്കാതെ ത്യാഗം സഹിച്ച് ആരാധനകൾ നിർവഹിക്കുന്നതോ islam ഇൽ പുണ്യമല്ല. രണ്ടാമതായി, ഒരാൾക്ക് ചെരുപ്പ് ധരിക്കാതിരിക്കൽ അനുവദനീയമാണ്. ചിലപ്പോൾ ചെരുപ്പ് ധരിക്കാതെ നടക്കലും സുന്നത്താണ്. ഫളാലത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: ചിലപ്പോഴൊക്കെ നഗ്നപാദരായി നടക്കുവാൻ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇരിക്കുന്നവരായിരുന്നു. അന്നേരം അൻസ്വാരികളിൽപ്പെട്ട ഒരു വ്യക്തി നബിയുടെ അടുക്കൽ വന്ന് സലാം പറഞ്ഞു. ശേഷം ആ അൻസ്വാരി തിരിച്ചുപോയി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അൻസ്വാരി സഹോദര, എൻ്റെ സഹോദരൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു എങ്ങനെയുണ്ട്? അൻസ്വാരി സ്വഹാബി പറഞ്ഞു, നല്ല നിലയിലാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് അദ്ദേഹത്തെ രോഗസന്ദർശനം നടത്തുന്നത്? ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. നബിയോടൊപ്പം ഞങ്ങളും എഴുന്നേറ്റു. ഞങ്ങൾ 10-ൽ പരം ആളുകൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ചെരിപ്പുകളോ ഖുഫകളോ തൊപ്പികളോ കുപ്പായങ്ങളോ ഉണ്ടായിരുന്നില്ല. ആ ചതുപ്പ് നിലത്തിലൂടെ ഞങ്ങൾ നടന്നു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിനടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റിൽ നിന്നും ആളുകൾ പിന്നിലേക്ക് മാറി നിന്നു. അള്ളാഹുവിൻ്റെ റസൂലും കൂടെയുള്ള അനുചരന്മാരും അദ്ദേഹത്തോട് അടുക്കുകയും ചെയ്തു. മൂന്നാമതായി, ചെരുപ്പ് ധരിക്കുന്നതിനെ islam പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: അദ്ദേഹം പറഞ്ഞു, ഒരു യുദ്ധവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, നിങ്ങൾ പാദരക്ഷകൾ അധികരിപ്പിക്കുക. ചെരുപ്പ് ധരിച്ച് നടക്കുന്നത് ഒരു തരം വാഹന സവാരിയാണ്. നാലാമതായി, രണ്ട് കാലിലും ചെരുപ്പ് ധരിക്കണം, ഒരു കാലിൽ മാത്രമായി ധരിക്കരുത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിലൊരാളും തന്നെ ഒറ്റ ചെരുപ്പിൽ നടക്കരുത്. ഒന്നുകിൽ രണ്ടും ധരിക്കുക, അല്ലെങ്കിൽ രണ്ടും അഴിച്ചു വെക്കുക.
ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലയോട് ഞാൻ ചോദിച്ചു, ഞാനൊരു ചെരുപ്പ് ധരിച്ചു, പക്ഷേ രണ്ടാമത്തേത് എന്നിൽ നിന്നും ഒന്നോ രണ്ടോ കാലടി ദൂരം അകലെയാണ്. അപ്പോൾ ആ ചെരുപ്പിട്ടുകൊണ്ട് മറ്റേതിലേക്ക് നടക്കാമോ? ഷെയ്ഖ് അവറുകൾ പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് എതിരാവാതിരിക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അതാണ് നീ ചെയ്യേണ്ടത്, അതൊരു ചവിട്ടടിയാണെങ്കിലും ശരി. അഞ്ചാമതായി, ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാലിൽ ആദ്യം അണിയുക. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെരുപ്പ് ധരിക്കുന്നതിലും മുടി ചീകുന്നതിലും ശുദ്ധീകരണത്തിലും തൻ്റെ മുഴുവൻ കാര്യങ്ങളിലും വലതിനെ മുന്തിക്കുന്നത് ഇഷ്ടപ്പെട്ടിരുന്നു. ആറാമതായി, അഴിച്ചു വെക്കുമ്പോൾ ഇടതുകാൽ ആദ്യം അഴിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത്തേത് ധരിക്കട്ടെ, അഴിക്കുമ്പോൾ ഇടത്തേത് ധരിക്കട്ടെ. അതായത് അവൻ ആദ്യം ധരിക്കുന്നതും അവസാനം അഴിക്കുന്നതും വലത്തേതായിരിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിലൊരാൾ ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ വലത്തേത് കൊണ്ട് ആരംഭിക്കട്ടെ, എന്നാൽ അത് ഊരുകയാണെങ്കിൽ ഇടത്തേത് കൊണ്ട് ആരംഭിക്കട്ടെ. രണ്ടും ഒരുമിച്ച് ധരിക്കുകയും ഒരുമിച്ച് ഊരുകയും ചെയ്യാം. ഏഴാമതായി, നല്ല ചെരുപ്പ് ധരിക്കൽ അഹങ്കാരമല്ല. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണു അളവ് അഹങ്കാരമുണ്ടെങ്കിൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ ഒരാൾ ചോദിച്ചു, ഒരാൾ തൻ്റെ വസ്ത്രവും ചെരുപ്പും ഭംഗിയുള്ളതാകണമെന്ന് ആഗ്രഹിക്കുന്നത് അഹങ്കാരത്തിൽപ്പെട്ടതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. സത്യം നിരാകരിക്കലും ആളുകളെ കൊച്ചാക്കലുമാണ് അഹങ്കാരം. എട്ടാമതായി, ചെരുപ്പ് അണിഞ്ഞ് ഖബറുകൾക്കിടയിലൂടെ നടക്കരുത്. എന്നാൽ കല്ല്, മുള്ള് പോലെ കാലിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസരത്തിൽ ചെരുപ്പ് ധരിക്കാം. ഒമ്പതാമതായി, ചെരുപ്പ് ധരിച്ച് നിസ്കരിക്കൽ അനുവദനീയമാണ്. ചിലപ്പോൾ അത് സുന്നത്താണ്. അതിൽ നജസ് ഉണ്ടാവരുത്. മ്ലേച്ഛമായ വല്ല മാലിന്യവും കാണുകയാണെങ്കിൽ അത് നീക്കം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ നഗ്നപാദനായും മറ്റു ചിലപ്പോൾ പാദരക്ഷകൾ ധരിച്ചുകൊണ്ടും നിസ്കാരത്തിനായി നിൽക്കും. തൻ്റെ സമുദായത്തിന് അതിനുള്ള അനുവാദം നൽകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ല അഹദുക്കും ഫൽയൽബസ് നഅലൈഹി ഔ ലിയഖ്ലഉഹാ ബൈന റിജ്ലൈഹി വലാ യുഅ്ദി ബിഹിമാ ഗൈറഹു. നിങ്ങളിൽ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ പാദരക്ഷകൾ ധരിക്കുകയോ അവ ഊരിയെടുത്ത് സ്വന്തം കാലുകൾക്കിടയിൽ ഒതുക്കി വെക്കുകയോ ചെയ്യട്ടെ. അവ കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുകയും ചെയ്യട്ടെ. അവ ധരിച്ചുകൊണ്ട് നമസ്കരിക്കണമെന്ന് അവിടുന്ന് ചിലപ്പോൾ അവരോട് ഊന്നിപ്പറഞ്ഞിരുന്നു.
അൻ ഔസ് ബിൻ സാബിത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിഫുൽ യഹൂദ ഫഇന്നഹും ലാ യുസല്ലൂന ഫീ നിആലിഹിം വലാ ഖിഫാഫിഹിം. ഔസ് ബിൻ സാബിത്ത് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ജൂതന്മാരിൽ നിന്നും ഭിന്നരാവുക. അവർ ചെരുപ്പുകളും ഖുഫകളും ധരിച്ചുകൊണ്ട് നമസ്കാരില്ല. പത്താമതായി, ഹീലുള്ള ചെരുപ്പ് ധരിക്കുന്നത് അപകടത്തിനും സൗന്ദര്യ പ്രകടനത്തിനും കാരണമാകും എന്നതിനാൽ ഒഴിവാക്കണമെന്നാണ് പണ്ഡിതാഭിപ്രായം. സ്ത്രീകൾ ഹീലുള്ള ചെരുപ്പ് ധരിക്കുന്നതിൻ്റെ വിധിയെന്താണെന്ന ചോദ്യത്തിന് മറുപടിയായി ഷെയ്ഖ് അസീസ് ഫർഹാൻ അൽ അനീസി ഹഫിളഹുല്ല പറയുന്നു, അങ്ങാടിയിലൂടെയും ആൾക്കൂട്ടത്തിനിടയിലൂടെയും നടക്കുമ്പോൾ ആളുകൾ ശ്രദ്ധയും നോട്ടവും പിടിച്ചു പറ്റുന്ന രീതിയിൽ ശബ്ദമുണ്ടാക്കുന്ന ഹീലുള്ള ചെരുപ്പുകളാണെങ്കിൽ അത് വിലക്കപ്പെട്ടതാണ്. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മറച്ചു വെക്കുന്ന അഹങ്കാരത്തിലേക്ക് ശ്രദ്ധ തിരിക്കാനായി കാലുകൾ നിലത്തടിച്ച് നടക്കരുത്. പണ്ട് കാലത്ത് സ്ത്രീകൾ കാലിൽ കിലുക്കമുള്ള പാദരക്ഷകൾ ധരിക്കുകയും പുരുഷന്മാർക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അവരുടെ ശ്രദ്ധ പിടിച്ച് പറ്റാനായി കാലിട്ടടിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു അത് വിലക്കി. ചുരുക്കി പറഞ്ഞാൽ ഹീലുള്ള ചെരുപ്പ് ധരിച്ച് നടക്കുമ്പോൾ ശബ്ദമുണ്ടാവുകയോ ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയോ ചെയ്യുകയാണെങ്കിൽ അത് ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹീലുള്ള ചെരുപ്പ് ധരിക്കുന്നതിലൂടെ വഞ്ചനയോ ന്യൂനത മറച്ചുവെക്കലോ ആണ് ഉദ്ദേശമെങ്കിൽ അതും പറ്റില്ല. ഉദാഹരണത്തിന്, പെണ്ണ് കാണാൻ വരുന്നവരുടെ മുന്നിൽ നീളം കൂടുതലുള്ളവളായി തോന്നാൻ ഹീലുള്ള ചെരുപ്പ് ധരിക്കുന്നവരുണ്ട്. അതൊന്നും പറ്റില്ല. പതിനൊന്നാമത്, ചെരുപ്പിനെ ഗൗരവപരമായി വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ അബൂബക്കറിനും ബിലാലിനും റളിയല്ലാഹു അൻഹുമ അസുഖം ബാധിച്ചു. പനി പിടിപെടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പാടാറുണ്ടായിരുന്നു: ഓരോ മനുഷ്യനും തൻ്റെ കുടുംബത്തിൽ നേരം പുലരുന്നു, മരണമാകട്ടെ അവൻ്റെ ചെരുപ്പിന് വാരിനേക്കാൾ അടുത്ത് കിടക്കുന്നതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗം നിങ്ങളിൽ ഓരോരുത്തരുടെയും ചെരുപ്പിൻ്റെ വാറിനേക്കാൾ സമീപസ്ഥമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നരകവും അതുപോലെ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ചെരുപ്പ് ധരിക്കുന്നവരുടെ കൂട്ടത്തിലും മുത്തഖീങ്ങളുടെ കൂട്ടത്തിലും ഈമാനുള്ളവരുടെ കൂട്ടത്തിലും അള്ളാഹു ഏവരെയും ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.